കഴിഞ്ഞ വ്യാഴാഴ്ച brhmakumarisൽ പോയപ്പം ഞാൻ പണ്ട് കളക്ട് ചെയ്ത് വെച്ചിരുന്നൊരു 1500-ന്റെ നോട്ടുണ്ട് ചിലവാക്കാൻ, അത് ബാങ്കിൽ കൊടുക്കേണ്ട ടൈം കഴിഞ്ഞ് പോയൊരു നോട്ടായിരുന്നു.
ഇതിപ്പം 1500-ന് വരെയുണ്ട് ബ്രദറേ ബ്രദറിന്.
അത് ബ്രദറ് ഗോപിനാഥൻ ബ്രദർ അത് കളക്ട് ചെയ്യണ പഴയ നോട്ടുകൾ കളക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് വളരെ കാര്യമായി പോയത്, അത് ഭയങ്കര സന്തോഷമായി പുള്ളിക്ക്. പിന്നെ ഞാൻ പോത്തീസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോത്തീസിൽ എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ക്രീനിൻ്റെ വിജയം അവിടെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തത് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ സ്ക്രീൻ ഒരെണ്ണം കൂടി മേടിക്കണമെന്നുണ്ടായിരുന്നു. നമ്മുടെ സുഡലേഷൻ ഭായാണ്, ബ്രഹ്മകുമാരനാണ്. പോത്തീസ് ദേവാലയം എന്നാണ് അറിയപ്പെടുന്നത്.
ഇരിക്കട്ടെ.
കാരണം ഇവിടെയുള്ള മിക്കവാറും എല്ലാവരും ബ്രഹ്മകുമാരന്മാരാണ്. പിന്നെ ആ ഗ്രീൻ സ്ക്രീനിൻ്റെ വിത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്ക്രീനും കൂടി മേടിച്ചു.
Thank you.
പിന്നെ എനിക്ക് ബാഗ് ഗിഫ്റ്റായിട്ട് തന്നു. എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് നമ്മുടെ ആ തയ്ച്ച് അവിടെ നോക്കി സ്ക്രീൻ ഇപ്പം വലുതായി. ഇപ്പം ഇതിലൊക്കെ ഞാൻ ലിമിറ്റഡായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ ഞാൻ ആ സ്ക്രീനിൽ ഒതുങ്ങിയിരുന്ന് കളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഇനി ശരിക്ക് അത് എന്താണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ദേ ഈ ലെവലിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരാൾ നമുക്ക് ഇനി ഒരു ചെറിയൊരു മാജിക്കിലത് സൃഷ്ടിക്കാൻ പറ്റും. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഇന്നൊരു വേറൊരു ഹാപ്പി ന്യൂസും കൂടി ഉണ്ട്. ഇന്ന് ശനിയാഴ്ച 4 മണിക്കൂർ തുടർച്ചയായിട്ട് തപസ് ചെയ്യാനുള്ള ഭാഗ്യം കൂടി എനിക്ക് കിട്ടി അഖണ്ഡ യോഗത്തിനുള്ള. അപ്പോൾ ഇനി തുടർന്ന് നല്ല വീഡിയോസ് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. ഓം ശാന്തി. Thank you.